ഈ കഴിഞ്ഞ സെപ്റ്റംബർ 20-നായിരുന്നു മലയാള സിനിമയിലെ അമ്മ മാധുര്യമായിരുന്ന കവിയൂർ പൊന്നമ്മ അന്തരിച്ചത്. വാർദ്ധക്യ സഹജമായ രോഗങ്ങളായിരുന്നു മരണത്തിന് കാരണം. പൊന്നമ്മയുടെ വിയോഗത്തിൽ കേരളം ഒന്നടങ്കം അനുശോചനം അറിയിച്ചിരുന്നു. പ്രമുഖ സിനിമാ നടന്മാരുൾപ്പെടെ മുഖ്യമന്ത്രി പിണറായി വിജയനും പൊന്നമ്മയുടെ വിയോഗ വാർത്തയറിഞ്ഞ് അനുശോചനം രേഖപ്പെടുത്തിയിരുന്നു. അവസാന സമയത്ത് പ്രിയപ്പെട്ട നടിയെ നേരിട്ട് പോയി കാണാൻ പറ്റാത്തതിന്റെ വിഷമം നടി നവ്യ നായർ പങ്കുവച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇതിന്റെ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. നടി നവ്യ നായരുടെ ആദ്യ പ്രതികരണം മാതൃഭൂമി ന്യൂസിനോടായിരുന്നു. നടിയുടെ വാക്കുകളിങ്ങനെ: അമ്മയെ അവസാനമായൊന്ന് കാണാൻ പോലും പറ്റിയില്ല. ഒരുപാട് ദുഃഖമുണ്ട്. ആരോഗ്യത്തോടെ ഇരിക്കുന്ന സമയത്ത് അമ്മയെ പോയൊന്ന് കാണാൻ പോലും സാധിച്ചില്ല. അന്നൊക്കെ ഒരുപാട് തിരക്കായിരുന്നു. അമ്മയ്ക്ക് വേണ്ടി ഒരല്പം പോലും സമയം മാറ്റിവെക്കാൻ എന്നെക്കൊണ്ട് സാധിച്ചില്ല. അതിലൊരുപാട് ദുഃഖമുണ്ട്. വലിയ തെറ്റായിപ്പോയി. ജീവിതത്തിലെ ഓരോ തിരക്കുകളിൽപ്പെട്ട് ചില കാര്യങ്ങൾ മാറ്റിവെച്ച് അതൊരു പാഠമായി. ഇപ്പോൾ മാറ്റിവെക്കുന്നത് തിരുത്താൻ പറ്റാത്ത തെറ്റായി മാറും. എനിക്ക് അത്രയും സ്നേഹമുള്ള, എന്നെ അത്രയും സ്നേഹിച്ചിരുന്ന ഒരമ്മയായിരുന്നു. വിവാഹമൊക്കെ കഴിഞ്ഞ് ആ കണക്ഷൻ നഷ്ടപ്പെടുകയും ചെയ്തു. വാട്സപ്പ് ഒന്നുമില്ലായിരുന്നു. തിരക്കിനിടയിൽ ആ ബന്ധം നിലനിർത്താനും പറ്റിയില്ല. എൻ്റെ വിവാഹത്തിനും അമ്മ വന്നിരുന്നു. അമ്മയെ ഞാനന്ന് ചേർത്ത് പിടിച്ച് കരയുകയും ചെയ്തിരുന്നു. ഞാൻ അമ്മ എന്നോ ആൻറ്റി എന്നോ ഒന്നും വിളിക്കാറില്ലായിരുന്നു. പൊന്നൂസ് എന്നായിരുന്നു വിളിച്ചിരുന്നത്. ഞങ്ങൾ അത്ര നല്ല ബന്ധമായിരുന്നു. എന്നാൽ അവസാന നിമിഷം അമ്മയൊന്ന് കാണാൻ പോലും എന്നെക്കൊണ്ട് പറ്റിയില്ല. തിരുത്താൻ പറ്റാത്ത തെറ്റായിപ്പോയി. അത്രയും സ്നേഹിച്ചിരുന്ന അമ്മയെ ഒരു നോക്ക് ജീവനോടെ കാണാൻ എന്നെക്കൊണ്ട് സാധിച്ചില്ല. സിദ്ദീഖേട്ടന്റെ മകൻ മരിച്ച സമയത്ത് പോയപ്പോൾ അമ്മയ്ക്ക് ഓർമ്മ പോകുന്നുണ്ട്. എന്നാലും മനസ്സിലാകും. എന്നിട്ടും അമ്മയെ പോയൊന്ന് കാണാൻ സാധിച്ചില്ല. പ്രിയപ്പെട്ട നടിയെ നേരിട്ട് കാണാൻ പറ്റാത്തത് വലിയ തെറ്റായിപ്പോയി. നവ്യ നായർ മാതൃഭൂമി ന്യൂസിനോടായിരുന്നു പ്രതികരണം അറിയിച്ചത്. ഇപ്പോൾ താരത്തിന്റെ പ്രതികരണമാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. നിരവധി പേരാണ് നവ്യ നായർക്ക് ആശ്വാസവാക്കുകളുമായി കമന്റിലൂടെ എത്തിയത്. നന്ദനം, അമ്മ, കിളിക്കൂട് എന്നിങ്ങനെ നിരവധി സിനിമകളിലാണ് നവ്യ നായരും കവിയൂർ പൊന്നമ്മയും ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു അമ്മ മകൾ സ്നേഹമാണ് ഇരുവരും തമ്മിലുള്ളത്. ഈ കഴിഞ്ഞ സെപ്റ്റംബർ 20-നായിരുന്നു കവിയൂർ പൊന്നമ്മ വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ കാരണം തന്റെ 79-ാമത്തെ വയസ്സിൽ മരണപ്പെട്ടത്. മലയാള സിനിമയിലെ അമ്മ മാധുര്യത്തെ നഷ്ടമായിട്ട് ഇന്നേക്ക് 7 ദിവസം തികയുകയാണ്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട അമ്മയായിരുന്നു കവിയൂർ പൊന്നമ്മ. 700-ലധികം സിനിമകളിലാണ് കവിയൂർ പൊന്നമ്മ മലയാളത്തിൽ മാത്രം അഭിനയിച്ചിട്ടുള്ളത്. നാടകത്തിലൂടെയായിരുന്നു കവിയൂർ പൊന്നമ്മയുടെ തുടക്കം. പിന്നീട് നിരവധി സിനിമകളിലും അവസരം ലഭിച്ചു. വടക്കൻ പറവൂരിലെ കരിമളൂരിലെ വസതിയിലായിരുന്നു വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ കാരണം കവിയൂർ പൊന്നമ്മ താമസം. ഇളയ സഹോദരന്റെയും കുടുംബത്തിന്റെയും ഒപ്പമായിരുന്നു.